അപ്പോഴേ ഓർഗാനിക്കലി കൃഷി ചെയ്ത നല്ല അടിപൊളി ഇംഗ്ലീഷ് കുക്കുംബർ കണ്ടോ? അപ്പൊ ഇത് എങ്ങനെയാ കൃഷി ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കുക്കുംബർ പിടിച്ചെടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ചെടിക്കകത്താണ് ഇത്രയും കുക്കുംബർ പിടിച്ചെടുക്കുന്നത്. ഇത് ഒരു ചെടിയിലെ കാഴ്ചയല്ല, ഇവിടെയുള്ള എല്ലാ ചെടികളിലും സെയിം കണ്ടീഷനിലാണ് കുക്കുംബർ പിടിച്ചെടുക്കുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഓർഗാനിക്കലി പച്ചക്കറികൾ കൃഷി ചെയ്തിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു തടസ്സം എന്ന് വെച്ചാൽ അങ്ങനെ ഓർഗാനിക്കലി കിട്ടുന്ന നല്ല വളങ്ങളില്ല, എല്ലാ ന്യൂട്രിയൻസും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന വളങ്ങളില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള സമയങ്ങളിൽ കറക്റ്റ് ന്യൂട്രിയൻസ് കിട്ടിയാൽ മാത്രമേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഗ്രോത്തിലോട്ട് ചെടികൾ വളർന്നു വരത്തുള്ളൂ, നമുക്ക് നല്ല രീതിയിലുള്ള കായ്ഫലം തരത്തുള്ളൂ കേട്ടോ. അപ്പം ഓർഗാനിക്കലി നമുക്ക് ഇപ്പൊ കറന്റ് അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ് നമ്മുടെ SPCയുടെ ബയോ ഗ്രോത്ത് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ ഉപയോഗിക്കാനുള്ള ചാൻസ് എന്ന് വെച്ചാൽ, ഞാൻ കുക്കുംബർ കൃഷി ഇവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള മഴ, പെട്ടെന്ന് വെയിൽ, അങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് വന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ചെടി ആവശ്യമുള്ള ഗ്രോത്തിലേക്ക് വളർന്നു വന്നില്ല. ആ ഒരു സമയത്താണ് ഞാൻ SPCയുടെ ബയോ ഗ്രോത്ത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, നമുക്കൊരു ദോഷം ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. അപ്പൊ ഇത് ഉപയോഗിച്ചതോടെ തന്നെ ഈ ചെടികളിൽ പെട്ടെന്ന് തന്നെ ഒരു സഡൻ ഗ്രോത്ത്, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ചെടി പെട്ടെന്ന് ഗ്രോ ആയിട്ട് വന്നു. അതുപോലെ ഇതേ കണക്കുള്ള കായ്ഫലം തരാനും തുടങ്ങി. അപ്പൊ ഈ ബയോ ഗ്രോത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിനെ ഫെർട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചെടിയുടെ റൂട്ടുകൾ നല്ലപോലെ വളരും. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല അടിപൊളി ഷേപ്പുള്ള നല്ല അടിപൊളി കുക്കുംബർ ആയാലും എന്ത് പച്ചക്കറികളും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ കഴിയും. നല്ല ഷെൽഫ് ലൈഫും ഈ ഒരു പച്ചക്കറികൾക്ക് ഉണ്ടാവും. അപ്പൊ ഈ SPCയുടെ ബയോഗ്രോത്തിന്റെ യൂസേജിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നോർമലി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ അടിസ്ഥാന വളങ്ങളും കൊടുത്ത് നല്ലപോലെ കൃഷി സ്റ്റാർട്ട് ചെയ്യുക. ചെടി വളർന്നു വരുന്ന ഘട്ടത്തിൽ 15 ദിവസത്തിൽ ഒരിക്കൽ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. യൂസേജ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമ്പാക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ 3 to 5 ml 1 litre വെള്ളത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും ചെറിയ ക്വാണ്ടിറ്റി വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഏരിയ കവർ ചെയ്തെടുക്കാൻ പറ്റും. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റിയും കൂടെ. അതുപോലെ തന്നെ നാച്ചുറലി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും, ഓർഗാനിക്കലി നല്ല സൂപ്പർ ആയിട്ട്. ഇപ്പൊ എല്ലാവരും ചലഞ്ച് ചെയ്യുന്നൊരു പ്രശ്നമാണ്, ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് കെമിക്കൽ സൈഡിൽ നമുക്ക് കിട്ടും, പക്ഷേ ഓർഗാനിക്കലി നല്ലൊരു പ്രൊഡക്റ്റ് ഇതുവരെ ആരും കൊണ്ടുവന്നിട്ടില്ല. അതുപോലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് ഈ ഒരു SPCയുടെ ബയോഗ്രോത്ത്. അപ്പൊ ഈ SPCയുടെ ബയോഗ്രോത്ത് ഉപയോഗിച്ചിട്ട് ഇനി എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് വീട്ടിൽ കൃഷി ചെയ്യാം. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ജില്ലകളിലും SPCയുടെ ഔട്ട്ലെറ്റുകൾ അവൈലബിൾ ആണ്. അപ്പൊ അവിടെ പോയി ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാനുള്ള കോൺടാക്ട് നമ്പർ ഈ ഒരു വീഡിയോയുടെ താഴെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ.